അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഉത്ഥിതനായ മിശിഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും ദൈവമക്കൾക്ക് നേരുന്നു. അഭിഷേകം പ്രാർത്ഥിക്കുന്നു. കുർബാനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഉത്ഥിതനായ മിശിഹ നിങ്ങൾക്കൊരു അഭിഷേകം തന്നിട്ടുണ്ട്. Happy Easter. ദൈവമക്കളെ, കല്ലറകൾ കല്ലറകളല്ല, കല്ലറകളൊക്കെ സക്രാരികളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു വിശുദ്ധ ദിവസം. അവിശ്വാസിക്ക് അത് കല്ലറയാണ്, ശവകുടീരമാണ്. വിശ്വാസിക്ക് അത് സക്രാരിയാണ്. ദൈവത്തോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുന്ന, ദൈവത്തോടൊപ്പം ഉണരുന്ന വിശുദ്ധ ഇടമാണ് ഈസ്റ്റർ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വെച്ചായിരുന്നു, ദൈവമക്കളെ, ദുഃഖവെള്ളിയാഴ്ച ഒരു സ്തോത്രഗീതത്തിന് വഴിമാറിക്കൊടുക്കുമ്പോൾ ദൈവമക്കളെ, നീ എത്തുന്ന ഇടത്തിൻ്റെ പേരാണ് സ്വർഗത്തിൻ്റെ വാതിൽ, ദൈവത്തിൻ്റെ മുഖം. ദുഃഖവെള്ളിയാഴ്ചകൾ ഒരു സങ്കീർത്തനമാക്കി ആര് മാറ്റുന്നുവോ അവരുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടും. ദൈവമക്കളെ, വലിയ ഒരു ആത്മീയ രഹസ്യം ഈ ദിവസങ്ങളിലൂടെ, ഈ ക്രിസ്തു രഹസ്യത്തിലൂടെ നമ്മൾ പഠിക്കുക. തളർന്നു പോവില്ല നീ എന്ന്. എന്ത് പ്രശ്നം, എന്ത് പ്രതിസന്ധി, എന്ത് തകർച്ച, നിനക്കതിനെ മുമ്പിൽ മുട്ടുകുത്തി ഒരു സ്തോത്രഗീതം പാടാൻ പറ്റുമെങ്കിൽ, നിന്റെ സങ്കടക്കടലിൽ നീന്തി തുടിച്ച് ഹല്ലേലൂയ നിനക്ക് പാടാൻ പറ്റുമെങ്കിൽ, ആ കടൽ തീരത്ത് നീ പൊന്നു കർത്താവിനെ കണ്ടെത്തും. നോക്കിക്കേ, കല്ലറയില് ശവശരീരത്തിൽ തൈലം പൂശാൻ വന്ന സ്ത്രീകള് അവര് വിസ്മയം കൊള്ളുക. തൻ്റെ പ്രാണ പ്രിയപ്പെട്ടവനെ കാണാതെ മേരി മാഗ്ഡലിൻ വാവിട്ട് നിലവിളിക്കുന്ന ചിത്രമൊക്കെ കൊടുത്തിട്ടില്ലേ? മേരി, നീ എന്ത് പറ്റി? നീ എന്തിനാ കരയുന്നത്? One who believes in Christ has no reason to cry. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ അവർക്ക് കരയാൻ യാതൊരു യാതൊരു കാരണവുമില്ല. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഉത്ഥാനത്തിൽ പങ്കെടുക്കുക എന്നർത്ഥം. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഉത്ഥാനത്തിൽ പങ്കെടുക്കുക, പങ്കുപറ്റുക എന്നർത്ഥം. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഉത്ഥാനത്തിൽ പങ്കുപറ്റുക എന്ന് അർത്ഥം.
കർത്താവ് ഒരുക്കിയ ദിവസമാണിത്. നമുക്കിന്ന് ആഹ്ലാദിക്കാം, ആനന്ദിക്കാം. ഹല്ലേലൂയ. ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആനന്ദത്തോടെ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ജീവിക്കാൻ ദൈവം കൽപ്പന തന്നിരിക്കുന്ന ഒരു ദിവസം. ദൈവമക്കളെ, ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ ഉദ്ധിതൻ നിങ്ങളെയും ഉയർപ്പിക്കട്ടെ. രോഗപീഠകളും ദുഃഖങ്ങളും സങ്കടങ്ങളും ക്ലേശങ്ങളും വലിയ അഭിഷേകത്തിന്, അനുഗ്രഹത്തിന്, സ്തോത്രഗീതത്തിന് വഴിമാറട്ടെ. ദൈവമക്കൾക്ക് എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ നേരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.